സ്വാമിയേ ഇന്നത്തെ സത്സംഗത്തിലേക്ക് സ്വാഗതം ബഹൻജി.
ഓം ശാന്തി.
ബഹൻജി, ayyappan യോഗാസനത്തിലിരുന്ന് ധ്യാനം ചെയ്തു എന്ന് പറയുന്നുണ്ട്. അയ്യപ്പ ഭക്തന്മാരെ ഞങ്ങൾക്കും അതിനുള്ള ആഗ്രഹമുണ്ട്. ഇന്നലെ ബഹൻജി ഒന്ന് കാണിച്ചു തന്നുവല്ലോ എങ്ങനെയാണ് ധ്യാനം ചെയ്യാമെന്നും കൂടി. പക്ഷേ ഞങ്ങൾക്കതിന് വേണ്ട ഏകാഗ്രത കിട്ടുന്നില്ല, ആഗ്രഹമുണ്ടെങ്കിലും. ഞങ്ങൾ അപ്പോൾ ചെയ്യുന്നത് ഈസിയായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നത് നാമസങ്കീർത്തനമാണ്. അപ്പം ഞങ്ങൾക്കത് പോരെ?
മന്ത്രങ്ങളെല്ലാം ശ്രേഷ്ഠമാണ്. മനനാ ത്രായതേ ഇതി മന്ത്രഹ എന്നാണ്. മനനം ചെയ്ത് രക്ഷപ്പെടാനുള്ളതാണ് മന്ത്രങ്ങൾ. മനനത്തിലൂടെ ആർക്ക് രക്ഷ? മനസ്സിനുള്ള രക്ഷ. കാരണം നമ്മുടെ മനസ്സ് വെറുതെ ഇരിക്കില്ല, അതിനെപ്പോഴും എന്തെങ്കിലും ചിന്തിക്കാൻ വേണം. ഒന്നുകിൽ നമ്മൾ എന്താണോ ഇട്ട് കൊടുക്കണം, നല്ലത് കൊടുത്താൽ അത് അതിനെക്കുറിച്ച് ചിന്തിക്കും. ഭക്ഷണം പോലെ. ഇപ്പം ശരീരത്തിന് വിശപ്പടക്കാൻ നമുക്ക് ഭക്ഷണം വേണം. നമുക്ക് മുന്നിൽ ചോയ്സ് ഉണ്ട്, നല്ല ഭക്ഷണം രുചിക്ക് കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഊർജത്തിന് അനുയോജ്യം ശരീരത്തിനും മനസ്സിനും യോജിക്കുന്ന ഭക്ഷണം കഴിക്കാം. അതേപോലെ നമ്മുടെ മനസ്സിന് എപ്പോഴും ചിന്തിക്കാനുള്ള വക വേണം. അപ്പം നമ്മൾ എന്താണോ ഇട്ട് കൊടുക്കണേ, പറയാറുണ്ടല്ലോ നമ്മൾ ഉള്ളിലേക്ക് എന്താണോ കൊടുക്കണേ അതിനെക്കുറിച്ച് ചിന്ത ആരംഭിക്കുക. ഇപ്പോൾ ന്യൂസ് പേപ്പർ തന്നെ രാവിലെ വരുമ്പോൾ നോക്കിക്കോളൂ, ചിലർ പേപ്പർ എടുത്തിട്ട് ഫ്രണ്ട് പേജിൽ ഹെഡിങ്സ് നോക്കും, ചിലർ അതിൽ തന്നെ ഇന്നത്തെ ചിന്താവിഷയം എന്ന് പറഞ്ഞ് ഒരു കോളുണ്ടാവും, ചിലപ്പോൾ അതായിരിക്കും വായിക്കുന്നത്. ചിലർ പേപ്പർ തുറന്നാൽ മരണത്തിൻ്റെ പേജായിരിക്കും ആദ്യം എടുത്ത് നോക്കണേ, ചിലർ പേപ്പർ വന്നാൽ ആദ്യം സ്പോർട്സിൻ്റെ പേജായിരിക്കും നോക്കണേ. കാരണം എന്താണ്, അവരവർക്ക് എന്താണോ ടേസ്റ്റ് ആ ഭക്ഷണമാണ് തിരയണത്, അതാണ് നമ്മൾ ഇട്ട് കൊടുക്കണേ. അപ്പോൾ എന്താണോ രാവിലെ നമ്മൾ ഇട്ട് കൊടുക്കണത് അതിൻ്റെ ആധാരത്തിൽ നമ്മുടെ മനസ്സ് വർക്ക് ചെയ്യാൻ തുടങ്ങും മുഴുവൻ ദിവസവും. പ്രത്യേകിച്ചും പറയാറുണ്ടല്ലോ, അതിരാവിലെ നമ്മൾ എന്ത് ഇട്ട് കൊടുക്കണോ മനസ്സ് ആ സമയത്ത് ഒരു ലിറ്റ്മസ് പേപ്പർ പോലെ, മഷിയപ്പി എടുക്കുന്ന പേപ്പർ പോലെ അങ്ങനെ പിടിച്ചെടുക്കും. അപ്പം മുഴുവൻ ദിവസത്തെ വിചാരം, നമ്മുടെ പ്രവൃത്തികളെ എല്ലാം അതിരാവിലെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഈ ആഹാരം കഴിക്കുന്ന മനസ്സ് അതിൻ്റെ ആധാരത്തിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും അങ്ങനെ ഒരു മനോഭാവം നമുക്കുണ്ടാക്കുകയും ചെയ്യും. അപ്പം ഈ മന്ത്രങ്ങളെല്ലാം നമുക്ക് നൽകിയത് എന്തിനു വേണ്ടിയിട്ടാണ്? മനനത്തിന് വേണ്ടി. അപ്പം നമ്മൾ മോര് കടഞ്ഞ് വെണ്ണ എടുക്കാറുണ്ട്. വെണ്ണ കഴിച്ചാൽ ശക്തി ഉണ്ടാവും. മോരിൻ്റെ എസൻസാണത്.
അതേപോലെ മനനം, മന്ത്രങ്ങൾ നമുക്ക് മനനം ചെയ്തിട്ട് അതിൽ നിന്ന് വെണ്ണ എടുക്കാനാ. ആ വെണ്ണ കഴിച്ചാൽ ഏത് മന്ത്രമാണോ നമ്മൾ ഉച്ചരിക്കുന്നത് ആ മന്ത്രത്തിൻ്റെ മനനം നമ്മുടെ ഉള്ളിൽ നടക്കുമ്പോൾ ആ മനനത്തിലൂടെ കിട്ടുന്ന വെണ്ണ, അതാണ് ശക്തി, അതാണ് മനോബലം, മനക്കരുത്ത് നമുക്ക് പ്രദാനം ചെയ്യണം. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഓം നമ ശിവായ ഒരു മന്ത്രമാണ്, നമ്മളെല്ലാവരും ചൊല്ലാറുണ്ട്. ചിലർ നൂറ്റിയെട്ട് തവണ ചൊല്ലും, ചിലർ ആയിരത്തിയൊന്ന് തവണ ചൊല്ലാറുണ്ട്, അവരവരുടെ സങ്കല്പങ്ങൾക്കനുസരിച്ച്. അപ്പോൾ ആ മന്ത്രം തന്നെ നോക്കൂ, അതിനെ നമുക്ക് ചൊല്ലാൻ വേണ്ടി ഉപയോഗിക്കാം, മനനത്തിന് വേണ്ടി ഉപയോഗിക്കാം. ഓം ചൊല്ലുകയാണെങ്കിൽ നമ്മളെങ്ങനെ ചൊല്ലും? ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ നൂറ്റിയെട്ട് തവണ. നമ്മൾ പണ്ട് സ്കൂളിൽ എംപോസിഷനൊക്കെ നമുക്ക് തരുമല്ലോ, എന്തെങ്കിലും തെറ്റ് വന്നു കഴിഞ്ഞാൽ നൂറ് തവണ എഴുതിക്കൊണ്ടുവരും. നമ്മൾ എഴുതും. നമുക്കപ്പം എന്താ തോന്നണ? ഓ, എന്നോട് എഴുതാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നൂറ് തവണ, അതുകൊണ്ട് എഴുതാം. യഥാർത്ഥത്തിൽ നമ്മളോട് എഴുതാൻ എന്തിനാ പറഞ്ഞ നൂറ് തവണ? അത് നമ്മുടെ മനസ്സിൽ പതിയാൻ, പഠിക്കാൻ അല്ലേ? അപ്പോൾ മന്ത്രങ്ങൾ ഇതേപോലെ നമുക്ക് തന്നത് പഠിക്കാനാണ്. പഠിക്കുക അർത്ഥം അതായിത്തീരാൻ, ആ അറിവ് നമ്മുടെ ഉള്ളിലേക്ക് ആക്കി തീർക്കാൻ വേണ്ടിയിട്ടാണ് മന്ത്രങ്ങൾ നമുക്ക് തന്നത്. പക്ഷെ ഇന്ന് നമ്മളെന്താ ചെയ്യണേ? നൂറ് തവണ എന്നോട് ജപിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ജപിക്കും. ഒരു മന്ത്രം നമ്മൾ കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചൊല്ലാൻ ജപിക്കാൻ പ്രത്യേകിച്ച് ബുദ്ധിമുട്ട് ഒന്നും ഉണ്ടാവില്ല. കാണാതെ പഠിച്ചത് ഓട്ടോമാറ്റിക്കലി എന്താകും? വായി റിപ്പീറ്റ് ചെയ്തോളും. പല ചിലപ്പോഴൊക്കെ കണ്ടിട്ടില്ലേ, അപ്പം നമ്മൾ നാമം ചൊല്ലിക്കൊണ്ടിരിക്കും വിളക്ക് വെച്ചിട്ട്, രാം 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 ജപിക്കുക. അപ്പോഴത്തെ അപ്പോഴതിൻ്റെ ഇടയിൽ അമ്മമാർ പറയണ കേട്ടിട്ടുണ്ടാവുമല്ലോ, അതേ ആ അടുപ്പിൽ വെച്ചിരിക്കുന്നതെന്ന് നോക്കിക്കോളൂ, രാം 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 രാം, അതേ പൂച്ച കയറി വരുന്നു. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? നമ്മളൊരു കാര്യം പഠിച്ചു കഴിഞ്ഞാൽ കാണാതെ പഠിച്ചത് നമുക്ക് ജപിക്കാൻ കഷ്ടമൊന്നുമില്ല, അതിന് മനസ്സിന് ഏകാഗ്രത വേണമെന്നൊന്നുമില്ല, ഓട്ടോമാറ്റിക്കലി ആവർത്തിക്കപ്പെടും. യഥാർത്ഥത്തിൽ മന്ത്രം എന്തിനാ തന്നത്? നമുക്കിങ്ങനെ ചൊല്ലി തീർക്കാൻ വേണ്ടിയിട്ടല്ലേ, പിന്നെയോ
അതായിട്ട് പഠിച്ചു മാറാൻ.
പഠിക്കാൻ. പഠിക്കുക അർത്ഥം ആയിത്തീരാൻ. എന്താണോ മന്ത്രത്തിൽ പറയണത് ആയിത്തീരുക. അതിനാണ് ഇപ്പോൾ ഓം നമ ശിവായ മന്ത്രം മാത്രം നോക്കിക്കോളൂ. ഓം, ഓം അർത്ഥം ഞാൻ ആത്മാവാക്കുന്നു. നമോ നമിക്കുകയാണ്, വന്ദിക്കുകയാണ്. ആരെ? ശിവനെ. ആരാ ശിവൻ? സർവമംഗളകാരി, മുഴുവൻ ലോകത്തിനും മംഗളം ചെയ്യുന്ന ആളാണ് ഈശ്വരൻ. അപ്പോൾ ഓം, നമ്മൾ ഓം നമ ശിവായ ജപിക്കുന്നതും ആ ജപത്തിലൂടെ നമുക്ക് വേണ്ടത് എന്താണ്? അടുത്ത സ്റ്റെപ്പ് എന്താണ്? മനനം മഗ്നം. മനനം ചെയ്ത് ചെയ്ത് ഓം ഞാൻ ആത്മാവാകുന്നു മനസ്സ്. അപ്പം നമ്മൾ ശരീരബോധത്തിൽ നിന്ന് എവിടേക്ക് വരണം? ഈ ക്ഷേത്രത്തിൽ നിന്ന് മൂർത്തിയിലേക്ക്. അപ്പം മനസ്സിൽ ആ ചിന്തനം വരണം, ഞാൻ മൂർത്തിയാണ്, ചൈതന്യമാണ്, ഞാൻ ഓമാണ്. ഇനി നമോ, ആരെ നമിക്കുകയാണ്? ശിവനെ. എന്തിനു നമിക്കണം? മനനം.
ഞാൻ നമിക്കുന്നു. എന്തുകൊണ്ടാണ് നമിക്കണേ? കാരണം അതെൻ്റെ മാതാപിതാവ്, അച്ഛനാണ്, പരമാത്മാവാണ്, സർവശക്തിവാനാ. എന്തിന് ഭഗവാനെ നമിക്കണം, വന്ദിക്കണം? എന്തുകൊണ്ടെന്നാൽ എനിക്ക് വേണ്ടുന്ന സർവസ്വം നൽകുന്ന രക്ഷകനാണ്. എനിക്ക് വേണ്ടുന്ന മുഴുവൻ പ്രോപ്പർട്ടി അവിടെയാണ്. ശാന്തിയുടെ കടലാണ്, സ്നേഹത്തിൻ്റെ കടലാണ്, സർവജ്ഞനാണ്. അപ്പൊ ആ സർവശക്തിവാനെ ഞാൻ നമിക്കണം. കാരണം അതിലൂടെ എനിക്ക് മംഗളം ഉണ്ടാകുള്ളൂ, മുഴുവൻ ലോകത്തിൻ്റെ മംഗളകാരിയാണ്. അപ്പം എൻ്റെ മംഗളവും എൻ്റെ കുടുംബത്തിൻ്റെ മംഗളവും എൻ്റെ നാടിൻ്റെ മംഗളവും ലോകത്തിൻ്റെ മംഗളത്തിനും എന്ത് ചെയ്യണം? സർവമംഗളകാരിയെ നമിക്കണം. അപ്പം മനസ്സിലെ ചിന്തനം, ഓം എന്താണ്?
ഞാൻ
മംഗളകാരി. ശിവനാരാണ്, ഞാനാരാണ്, ഞാൻ ആരുടേതാണ്, എന്തിന് ഈശ്വരനെ നമിക്കണം, ഈശ്വരനെ എന്തിന് ഞാൻ ഓർമ്മിക്കണം? അപ്പം അത് മനനം ചെയ്യുമ്പോൾ എന്താകും? മനനം മഗ്നം, മഗ്നമാകും, അതിൽ മുഴുകും. അപ്പം ഒരു കടലിൻ്റെ പുറത്ത് നിന്നിട്ട് നമ്മൾ കടൽക്കരയിൽ നിന്നിട്ട് ആ കടലിന് നല്ല കുളിർമയുണ്ട്, നിറയെ തിരമാലയുണ്ട്, കടലിങ്ങനെ കടലിൽ ചാടിയവരൊക്കെ നമ്മളോട് എന്ത് പറയും? ചാടി കുളിച്ചു കഴിഞ്ഞാൽ നല്ല സുഖമാണ്. അപ്പം കടൽക്കരയിൽ നിന്ന് നമുക്ക് കേൾക്കുന്നതും അതേ കടലിൽ നമ്മൾ മുങ്ങി ആ തിരമാലയിൽ ആ മുങ്ങി നമ്മൾ താണ് പുറത്ത് വരുമ്പോൾ കടലിൻ്റെ രസം, ആ വെള്ളത്തിൻ്റെ ടേസ്റ്റ്, തിരമാലകളിൽ കളിക്കുന്ന സമയത്തുണ്ടാകുന്ന സുഖം നമുക്ക് അനുഭവിക്കാൻ പറ്റും. അതേപോലെ ഈശ്വരൻ്റെ മഹിമ ഒന്ന് നമ്മൾ മന്ത്രധ്വനി മുഴക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനെത്ര സുഖമുണ്ട്. അന്തരീക്ഷത്തിൽ ആ സംഗീതം എത്രത്തോളം ആ മന്ത്രങ്ങളുടെ ഉച്ചാരണ സമയത്ത് അന്തരീക്ഷം തന്നെ നമുക്കറിയാം എത്ര പോസിറ്റീവ് എനർജി കൊണ്ട് നിറയുന്നുണ്ട്.
അതെ
കാരണം എന്താ? ഇതെല്ലാം മഹിമകളാണ്. ഒന്നുകിൽ ഭഗവാന്റെ മഹിമകൾ, അല്ലെങ്കിൽ ദേവന്മാരുടെ ദേവിമാരുടെ മഹിമകളോ അവരുടെ ശ്രേഷ്ഠ കർത്തവ്യങ്ങളെക്കുറിച്ചാണല്ലോ നമ്മൾ കീർത്തനങ്ങളെല്ലാം ജപിക്കുന്നത്. അപ്പം നന്മകളെക്കുറിച്ചാണ്, പോസിറ്റീവായ കാര്യങ്ങളാണ് മന്ത്രങ്ങളെല്ലാം. ഒന്ന്, നമുക്ക് നമ്മളെക്കുറിച്ചുള്ള പോസിറ്റിവിറ്റി, ഈശ്വരനെക്കുറിച്ചുള്ള പോസിറ്റിവിറ്റി അല്ലേ, ശ്രേഷ്ഠ കർമ്മങ്ങൾ എന്താണ്, ഇവയാണ് നമുക്കതിലൂടെ പഠിപ്പിച്ചു തരണത്. അപ്പം അത് ഉച്ചരിക്കുമ്പം തന്നെ അന്തരീക്ഷത്തിൽ ആ പോസിറ്റീവ് എനർജി നിറയും. ആ എനർജിയുടെ ഫീലിംഗ് നമ്മളുടെ ഉള്ളിലുണ്ടാക്കുക, അതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. അപ്പോൾ ആ രണ്ടാമത്തെ സ്റ്റെപ്പിൽ ആ ഫീലിംഗ് നമുക്കുണ്ടാകാൻ തുടങ്ങിയ, കടലിൽ ഞാൻ ഇറങ്ങിയാൽ എന്തായി? മുങ്ങി താണിരിക്കുമ്പോൾ കടൽ എന്താണ്, ഏതാണ്, അതിൻ്റെ സുഖം എനിക്ക് അനുഭവിക്കാൻ കഴിയും. അത് അനുഭൂതിയാണ്. അനുഭൂതി വന്നാൽ എന്തില്ല, പിന്നെ ശബ്ദമില്ല. അതാണ് മനനം മഗ്നം. അതുകൊണ്ടാണ് പറയാറുണ്ടല്ലോ, മൗനം വിദ്വാന് ഭൂഷണം. വിദ്വാൻ അധികം സംസാരിക്കില്ല. കാരണം എന്താ? അനുഭവം ചെയ്യുന്ന ആളാ, പറയുന്ന ആളല്ല. പിന്നെയോ അനുഭൂതിയിൽ മുഴുകുന്ന ആളാ, പ്രവർത്തിക്കുന്ന ആളാ, എക്സ്പീരിയൻസ് ചെയ്യുന്ന ആളാ.
ആ എക്സ്പീരിയൻസിനെയാണ് അനുഭൂതി എന്ന് പറയാ, അനുഭവം എന്ന് പറയാ. പരമാനന്ദം എന്നല്ലേ പറയാ. പരമാനന്ദം എന്ന് പറയുന്നത് ഈശ്വരീയ സുഖം എന്ന് പറയുന്നത് ഒന്ന് വർണ്ണിക്കുന്ന സാധനമല്ല, വർണ്ണിക്കാൻ പറ്റൂല. ആ സുഖം അനുഭവിക്കുന്ന സമയത്ത് നമുക്കത് പറയാൻ പറ്റുന്ന സാധനമല്ല. കാരണം പറയണത് തന്നെ എന്താ, ഈശ്വരന് കിട്ടണത്, ആത്മാവിന് കിട്ടണത്, മനസ്സിന് കിട്ടുന്ന സുഖം അതീന്ദ്രിയ സുഖം എന്നാ. അപ്പൊ നമുക്കത് വാക്കുകൊണ്ട് വർണ്ണിക്കാൻ പറ്റുന്നതാണോ?
അല്ല,
ഇന്ദ്രിയം കൊണ്ട് നമുക്ക് വർണ്ണിക്കാൻ പറ്റുന്ന സാധനമല്ല. ആ സുഖം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ വർണ്ണിക്കില്ല.
അതിനതീതമായിട്ടുള്ളത്
ആ സുഖം അനുഭവിക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യണം? ആദ്യത്തെ സ്റ്റെപ്പ് വർണ്ണനയാണ്. നമ്മൾ കൊച്ചുകുട്ടികളുടെ ക്ലാസ്സിലെ പുസ്തകങ്ങളുടെ കാര്യം പറഞ്ഞ പോലെ ആദ്യം ചിത്രം, പിന്നെ ടെക്സ്റ്റ്. ടെക്സ്റ്റിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഭാവന ചെയ്യാൻ കഴിയുമെന്നാൽ പിന്നെ എന്തിൻ്റെ ആവശ്യമില്ല.
ചിത്രത്തിൻ്റെ ആവശ്യമില്ല.
ഒരു റോക്കറ്റ് തന്നെ പറയില്ലേ, മുകളിലേക്ക് അയക്കുന്ന സമയത്ത്, റോക്കറ്റ് വിക്ഷേപണ സമയത്ത് അതിലെത്ര ഭാഗങ്ങളാണ് ഘടിപ്പിച്ച് വെച്ചിരിക്കുന്നത്. കാരണം മുകളിലേക്ക് ഉയർത്താൻ അത്രയും ഫോഴ്സ് വേണം. പക്ഷേ റോക്കറ്റ് മുകളിലേക്ക് മുകളിലേക്ക് പോകുന്നതിനനുസരിച്ച് എന്താ സംഭവിക്കുന്നത്? അതിൻ്റെ ഓരോരോ ഭാഗങ്ങൾ അടർന്നടർന്ന് താഴേക്ക് പോകും. ലാസ്റ്റ് വിക്ഷേപണത്തിൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കുന്ന സമയത്ത് പിന്നെ അതിൽ സാറ്റലൈറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം അതേപോലെ നമ്മളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഉയരുമ്പോൾ മന്ത്രം, മനനം, മഗ്നം. മഗ്ന അവസ്ഥയുടെ പേരാണ് ധ്യാനം,
അത് ശരി.
ആ അനുഭൂതി. അപ്പൊ പിന്നെ എന്തില്ല, നമുക്ക് ശബ്ദത്തിൽ വരേണ്ട ആവശ്യമില്ല. അതാണ് സൈലൻസ്.
ഇപ്പോൾ മനുഷ്യൻ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും ഓരോ മന്ത്രം ഉപയോഗിക്കാറുണ്ട്. ഉദാഹരണത്തിന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു മന്ത്രം, സൂര്യനെ കാണുമ്പോൾ ഒരു മന്ത്രം, കുളിക്കുമ്പോൾ ഒരു മന്ത്രം, അമ്പലത്തിനെയോ അല്ലെങ്കിൽ തുളസിത്തറയോ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ഒരു മന്ത്രം, ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു മന്ത്രം, കുളിക്കുമ്പോൾ, അങ്ങനെ ഓരോന്നിനും ഓരോ മന്ത്രം രചിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ദൈവത്തിനെ പ്രീതിപ്പെടുത്താനും ഇതേമാതിരി കുളിപ്പിക്കാനും ഭക്ഷണം കഴിപ്പിക്കാനും ഉറക്കാനും ഉണർത്താനും ഒക്കെ മന്ത്രങ്ങളുണ്ട്. പക്ഷേ ചിലർ ചോദിക്കുന്നത് എന്താ വെച്ചാൽ, ഈ മന്ത്രങ്ങളെല്ലാം മനുഷ്യനിർമ്മിത മന്ത്രങ്ങളല്ലേ, മനുഷ്യനാൽ രചിക്കപ്പെട്ടവയല്ലേ, അപ്പോൾ അതിന് എത്രത്തോളം ദിവ്യതയും ശക്തിയുമുണ്ട് എന്ന് ചോദിക്കാറുണ്ട്. റൈറ്റ്. ദൈവം തന്നെ ഡയറക്റ്റായിട്ട് തന്നിട്ടുള്ള എന്തെങ്കിലും മന്ത്രമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ വല്ലതും ഉണ്ടോ?
ദൈവം തന്നെ നമുക്ക് നൽകിയ മന്ത്രമാണല്ലോ ശ്രീമദ് ഭഗവത്ഗീത. ശ്രീമദ് ഭഗവത്ഗീത എന്നാ പറയണത്. അത് ശ്രീമതമാണ്, നമ്മളെ ശ്രേഷ്ഠരാക്കാൻ വേണ്ടി ഭഗവാൻ നൽകിയ മന്ത്രമാണ്. പക്ഷെ ആ മന്ത്രം നമുക്ക് എങ്ങനെ തന്നിരിക്കുന്നത്? അറിവുകളാണ്, തിരിച്ചറിവാണ്, ജ്ഞാനമാണ്, ജ്ഞാനഗീതയാണത്.
ജ്ഞാനഗീതങ്ങളാണ്. ആ ജ്ഞാനഗീതങ്ങൾ ഓരോന്നോരോന്നും അർജുനൻ ഏറ്റ് ഉച്ചരിക്കുകയല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അർജുനന് ഭഗവാൻ അറിവ് നൽകിയിട്ട് അർജുനനോട് ആ ഓരോ മഹാവാക്യങ്ങളും അനുസരിച്ച് ജീവിക്കാൻ പ്രാപ്തനാക്കുകയാണ്, ചിന്തിപ്പിക്കുകയാണ് അർജുനനെ കൊണ്ട്, എന്നിട്ട് അംഗീകരിപ്പിക്കുകയാണ്. ഭഗവാൻ പറഞ്ഞിട്ട് നീ ഇതുപോലെ അങ്ങ് ചെയ്തോന്ന് പറയണില്ല. ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അർജുനൻ എന്താ ചെയ്യുന്നത് കേട്ടിട്ട് ഓരോന്നും കേൾക്കും, വീണ്ടും അടുത്ത സംശയം ചോദിക്കും, ചിന്തിക്കും, വീണ്ടും അടുത്ത സംശയം ചോദിക്കും. അപ്പൊ ഭഗവാൻ വീണ്ടും അതിനെ ക്ലാരിഫിക്കേഷൻ കൊടുക്കും. അതിൻ്റെ അർത്ഥം എന്താ? ഭഗവാൻ നമുക്കെല്ലാവർക്കും ചോയ്സ് തന്നിട്ടുണ്ട്, അറിവും തന്നിട്ടുണ്ട്. എന്നിട്ട് ആ അറിവിനെ ഉപയോഗിച്ച് നമ്മളോട് എന്താ പറയണേ? ജീവിതമാകുന്ന പരീക്ഷാ ഹാളിൽ ഇതെല്ലാം മക്കളെ ഉപയോഗിക്കൂ. എക്സാംസ് നമുക്ക് വന്നുകൊണ്ടേയിരിക്കുക, പരീക്ഷകൾ. നമ്മുടെ ജീവിതം എവിടെയാണ്? നമ്മുടെ കർമ്മമണ്ഡലമാണ് നമ്മുടെ എക്സാമിനേഷൻ ഹാള്. ആ എക്സാമിനേഷൻ ഹാളിൽ നമുക്ക് എല്ലാവർക്കും രാവിലെ മുതൽ വൈകുന്നത് വരെ ഓരോരോ പരീക്ഷകൾ വന്നുകൊണ്ടിരിക്കും. വീട്ടിൽ നിന്നൊന്നായിരിക്കും, അയൽ വീട്ടിൽ നിന്നൊന്നായിരിക്കും, ഓഫീസിൽ പോകുമ്പോൾ മറ്റൊന്നായിരിക്കും, കൂട്ടുകാരുടെ അടുത്തുനിന്ന് വേറൊന്നായിരിക്കും ടെസ്റ്റ് പേപ്പർ വരുന്നത്. അപ്പം നമുക്ക് ഓരോരുത്തർക്കും എന്തെല്ലാം പരീക്ഷകൾ വരുന്നുണ്ടോ, പരീക്ഷണങ്ങൾ വരുന്നുണ്ടോ, അവിടെയെല്ലാം ഉപയോഗിച്ച് ജയിക്കാൻ വേണ്ടി ചോദ്യങ്ങൾക്ക് നേരത്തെ കൂട്ടി നമുക്ക് ഉത്തരം തന്നിരിക്കുക. അതാണ് ഗീതാജ്ഞാനം. അത് നമുക്ക് ഭഗവാൻ നേരിട്ട് തന്നതാണ്. ഗീതയിൽ ഭഗവാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഗീതയിൽ ഭഗവാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പറഞ്ഞുകൊണ്ട് നടന്നാൽ പോരല്ലോ. എന്ത് ചെയ്യണം? അവരവർക്ക് പേപ്പർ വരുമ്പോൾ അർജുനനായ ഞാൻ ഭഗവാൻ നൽകിയ അറിവിനെ സമയത്ത് ഉപയോഗിക്കണം. ഗീതാജ്ഞാനമാണെങ്കിലും നമുക്ക് മറ്റുള്ളവരോട് പറയാനോ കേൾപ്പിക്കാനോ ഉള്ളതല്ലല്ലോ. ആർക്കുള്ളതാണ്? ഞാനാണ് അർജുനൻ, ഭഗവാൻ എന്നോടാണ് പറഞ്ഞത്, ഞാനാണ് എൻ്റെ ജീവിതമാണ് യുദ്ധക്കളത്തിലൂടെ പോയിക്കൊണ്ടിരിക്കണേ. എവിടെ നമ്മൾ ജീവിക്കുന്നോ അതാണ് നമ്മുടെ യുദ്ധക്കളം. അവിടെ നമുക്ക് ജീവിത വിജയിയായിട്ട് മാറണം, അല്ലേ? അപ്പം ആ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനുള്ളതാണ് ജ്ഞാനം. അതാണ് ഗീതാജ്ഞാനം. അതാണ് യഥാർത്ഥത്തിൽ ഈശ്വരൻ നമുക്ക് നേരിട്ട് തന്ന മന്ത്രം. ബാക്കി സ്വാമി പറഞ്ഞതുപോലെ കുളിക്കുന്നതിന് വേണ്ടി, ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി, രാവിലെ നമ്മൾ ഉണർന്നെഴുന്നേറ്റ് കട്ടിൽ നിന്ന് കാലെടുത്ത് നിലത്ത് വെക്കുമ്പോൾ ഭൂമിയെ ഭൂമിയിലേക്ക് പാദം വെക്കുന്നതിന് മുമ്പ് തന്നെ ഭൂമിയെ നമസ്കരിക്കുന്ന മന്ത്രമുണ്ട്. എന്താ കാരണം? ഓരോ കർമ്മവും ചെയ്യുമ്പോൾ ഭഗവാൻ നമുക്ക് നിർദ്ദേശം തരികയാണ്, കുട്ടികളെ എന്ത് ചെയ്യുകയാണെങ്കിലും ഭൂമിയെ ചവിട്ടുന്നതിന് മുമ്പ് തന്നെ ഭൂമി മാതാവിനെ നമസ്കരിക്കൂ. കാരണം എന്താ? ഈ ഭൂമിയിലൂടെയാണ് ഞാൻ നടന്നു നീങ്ങുന്നത്. ഇതിന് എത്ര കിലോ ഭാരമുണ്ടോ അത് മുഴുവൻ ഇത് താങ്ങുന്നുണ്ട്. ഈ മണ്ണിനെ ഏതെല്ലാം തരത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ഈ മണ്ണിൽ വിളഞ്ഞതാ കഴിക്കണേ, ഈ മണ്ണിലാണ് ഈ വീട് നിൽക്കണത്, ഞാൻ താമസിക്കുന്നത്, ഈ മണ്ണാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ആധാരം. അതായത് ആരുടെയെല്ലാം സേവനം നമ്മൾ എടുക്കണോ അവരെയെല്ലാം നന്ദിയോടെ സ്മരിക്കൂ, ബഹുമാനം, റെസ്പെക്റ്റ്, നശിപ്പിക്കാതിരിക്കൂ. അതുകൊണ്ട് നമ്മൾ നടക്കുന്ന സമയത്ത് ശബ്ദം ഉണ്ടാക്കി നടക്കുകയാണെങ്കിൽ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ പറയില്ലേ, ഭൂമി മാതാവിന് വേദനിക്കും. അതിൻ്റെ അർത്ഥം എന്താ?
ഭൂമിക്ക് വേദനിക്കുന്നുള്ളതല്ല, പിന്നെയോ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ നടക്കുന്നതും മര്യാദാപൂർവമായിരിക്കണം. ശബ്ദം കേൾപ്പിച്ച് നടക്കാൻ പാടില്ല. അതിനും ഒരു റോയൽറ്റിയുള്ള സംസ്കാരം നമുക്ക് വേണം എന്നുള്ളതാണ്. ചിലർ കണ്ടിട്ടില്ല, നടക്കുമ്പോൾ ടക്ക് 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 എന്ന് അടിച്ചിട്ട് നടക്കും. ചിലർ സ്റ്റെയർ കേസ് ഇറങ്ങുകയാണെങ്കിൽ അടുത്ത വീട്ടിൽ നിന്ന് കേൾക്കാൻ പറ്റും സ്റ്റെയർ കേസ് ഇറങ്ങി വരുന്നത്. നമ്മുടെ ഈശ്വരീയ വിശ്വവിദ്യാലയത്തിൻ്റെ ഫൗണ്ടർ ഫാദർ ബ്രഹ്മബാബ കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ ഈ മോളുടെ പ്രായത്തിലുള്ള എട്ടും ഒമ്പതും പത്തും വയസ്സുള്ള കുട്ടികളിൽ പോലും ആ ശീലം ഉണ്ടാക്കിയിരുന്നു. നടക്കുമ്പോൾ ശബ്ദം ഉണ്ടാക്കുകയാണെങ്കിൽ ബാബ പറഞ്ഞു കൊടുക്കുമായിരുന്നു, ആദ്യം നമ്മുടെ കാലിലെ ഉപ്പുറ്റി ഭാഗം താഴെ വെച്ചിട്ട് വേണം ബാക്കി വിരലുകളുടെ ഭാഗം വെക്കാൻ, അപ്പം ശബ്ദം വരില്ല. തിരിച്ചു നടന്നാൽ എന്താവും? ടപ്പ് ടപ്പ് എന്ന് ശബ്ദം കേട്ടുകൊണ്ട് നടക്കും. അത് റോയൽറ്റി അല്ല, അതും ദൈവസംസ്കാരമല്ല. അപ്പം ഇപ്രകാരം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആയിത്തീരണം. എങ്ങനെ ഉണരണം, എങ്ങനെ എഴുന്നേൽക്കണം, എഴുന്നേറ്റിട്ട് എന്ത് ചെയ്യണം, ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ചെയ്യുമ്പോൾ നമുക്ക് ഓരോ കർമ്മങ്ങൾക്കും എന്തുകൊണ്ടാണ് ഈ മന്ത്രം തന്നിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ ഈ ശരീരം കർമ്മത്തിൽ ബിസിയാകും. നമ്മൾ ശരീരം കൊണ്ട് രാവിലെ മുതൽ കഴിക്കും, കുടിക്കും, ജോലി ചെയ്യും, ഓഫീസ് കാര്യം ചെയ്യും. അപ്പോൾ ഓരോ കർമ്മത്തിനും മന്ത്രം എന്തിനാ തന്നിരിക്കണേ? ശരീരം കർമ്മങ്ങളിൽ ബിസിയാകുന്ന സമയത്ത് മനസ്സ് മനസ്സ് ഫ്രീയാക്കി വിട്ടാൽ അതെന്ത് ചെയ്ത് കളയും? അതതിൻ്റെ ജോലി ചെയ്യും. പറയാറുണ്ടല്ലോ നമ്മൾ idle mind is devil's workshop എന്നാണ് പറയുക. വെറുതെ ഇരിക്കുന്ന മനസ്സ് ചെകുത്താൻ്റെ പണി ചെയ്യും. അപ്പം മനസ്സിനെ വെറുതെ ഇരുത്താൻ പാടില്ല. വെറുതെ ഇരുത്തിയത് എന്ത് ചെയ്യും? വേണ്ടാത്ത ഭക്ഷണം ചെയ്യാൻ പോവും, എല്ലാ വേസ്റ്റുകളും എടുക്കാൻ പോവും, കഴിഞ്ഞു പോയ വേസ്റ്റുകൾ, അല്ലെങ്കിൽ വരാൻ പോകുന്ന കാലഘട്ടത്തെക്കുറിച്ച് ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ. അപ്പം പാസ്റ്റും ഫ്യൂച്ചറും ഈ രണ്ടും ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അത് നമുക്ക് എന്ത് തരും? മനസ്സിന് ആദ്യം ഉണ്ടാക്കും, ടെൻഷൻ ഉണ്ടാക്കും, വേദനകൾ. ഇപ്പോൾ പത്ത് വർഷം മുമ്പ് നടന്ന എന്തെങ്കിലും കാര്യമായിരിക്കും നമ്മളതിപ്പോൾ ഓർമ്മിച്ചുകൊണ്ടിരുന്നത്, അടുക്കളയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ ഓഫീസ് ജോലി ചെയ്തുകൊണ്ടിരിക്കുക, അതിൻ്റെ ഇടയിൽ മനസ്സിനെ നമ്മൾ വെറുതെ ഇരുത്തിയാൽ അതെന്ത് ചെയ്യും? എന്തെങ്കിലും ചിന്തിക്കും. അപ്പോൾ പത്ത് വർഷം മുമ്പ് പറഞ്ഞ ഒരു വാക്കൊരാൾ പറഞ്ഞത് നമുക്ക് ഓർമ്മ വരികയെന്നിരിക്കട്ടെ, പത്ത് വർഷം മുമ്പ് പറഞ്ഞ അതേ വേദന ഇപ്പോൾ അത് സ്മരിക്കുമ്പോൾ ഉണ്ടാവും, അതേ അസ്വസ്ഥതയുണ്ടാവും. ആ ഡിസ്റ്റർബൻസ് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിലുണ്ടാവും. ഓഫീസിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും, അപ്പോഴേക്കത് ഓർമ്മ വന്നു, ഉടനെ ആ ഡിസ്റ്റർബൻസ്, മനസ്സിലുണ്ടായ ഡിസ്റ്റർബൻസ് നമ്മുടെ കർമ്മത്തെ ബാധിക്കും. അപ്പോൾ ഓരോ കർമ്മത്തിനും മന്ത്രം തന്നിരിക്കണ അർത്ഥം എന്താണ്? കർമ്മേന്ദ്രിയങ്ങളിലൂടെ നമ്മുടെ റുട്ടീൻ ആക്ഷൻസ് ചെയ്യാൻ, ഡെയിലി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മനസ്സിൻ്റെ പൂർണ്ണ ഏകാഗ്രത ആവശ്യമില്ല, അത് ഓട്ടോമാറ്റിക്കലി നടന്നോളും. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി നടക്കുമ്പോൾ ഇതിനെന്തെങ്കിലും പണി കൊടുക്കൂ.
നമ്മളോട് പറയില്ലേ, അരി അടപ്പത്തിടുകയാണ് അല്ലെങ്കിൽ അടുക്കളയിൽ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പോഴും ഗായത്രി മന്ത്രം ജപിക്കൂ. ഡെയിലി ആയിട്ട് നമ്മൾ ചെയ്യുന്ന റുട്ടീനായിട്ട് ചെയ്യുന്ന വർക്കുകൾ നടക്കുന്ന സമയത്ത് മനസ്സിനധികം അധ്വാനമില്ല, കോൺസെൻട്രേഷൻ ആവശ്യമില്ല.
ശരിയാണ്. വീട്ടിലെ വീട്ടമ്മമാർ പല ജോലികൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ നാരായണ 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 എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യും. അപ്പം നമ്മൾ ചെറിയ കുട്ടികളും ആലോചിക്കുക, എന്തിനാ ഇവർ എന്ത് നാരായണ നാരായണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇപ്പോഴാണ് അതിൻ്റെ അർത്ഥം മനസ്സിലാവുന്നത്.
നാരായണ നമ്മൾ വായകൊണ്ട് പറഞ്ഞാൽ മാത്രം പോരാ, ഒപ്പം നമ്മുടെ മനസ്സിൽ സ്മൃതി വരുന്നുണ്ടോ നാരായണൻ്റെ, അതാണ് പ്രധാനം. കാരണം ഇത് ആർക്ക് വേണ്ടി തന്നതാ? മനസ്സിന് വേണ്ടി തന്നതാ. വായ്കൊണ്ട് ജപിക്കാൻ നമ്മളോട് പറഞ്ഞത് മനസ്സിന് വേണ്ടിയിട്ടാണ്. മനസ്സിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണമാണ്. മനസ്സിൻ്റെ ഉള്ളിൽ ആ ചിത്രം നിർമ്മിക്കണം, അത് ഭാവത്തിൽ ഭാവനകളിൽ കൊണ്ടുവരും. ബുദ്ധിയാകുന്ന നേത്രത്തിൽ എനിക്ക് നാരായണനെ ദർശിക്കാൻ കഴിയുന്നുണ്ടോ? വായി ചൊല്ലുന്നുണ്ട്, ഇത് ദർശനവും കൂടി നടത്തണം. അപ്പം മാത്രമേ നമുക്ക് ഈ മന്ത്രം എന്തിനു വേണ്ടി തന്നു അതിൻ്റെ ലക്ഷ്യം നമ്മൾ പൂർത്തീകരിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഓരോ കർമ്മവും ചെയ്യുമ്പോൾ നമ്മളെ കർമ്മയോഗിയാക്കി മാറ്റാൻ, കാരണം മനസ്സ് മനനത്തിലും ബിസിയാകുമ്പോൾ ശ്രേഷ്ഠ വിചാരങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എന്താ സംഭവിക്കണേ? നമ്മുടെ ഉള്ളിലെ വേസ്റ്റ് പോകും. വേസ്റ്റിലേക്ക് ഇത് പോകുകയില്ലേ. ഒന്ന് വ്യർത്ഥ ചിന്ത വരില്ലേ. രണ്ടാമത്തത് മനനം നടക്കുമ്പോൾ എന്താ കിട്ടണ? ശക്തി കിട്ടും. ശ്രേഷ്ഠ വിചാരങ്ങളിലൂടെ ശക്തിയുണ്ട്. പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് നമുക്ക് മനസ്സിന് ശക്തി നൽകാം. അപ്പോൾ വേസ്റ്റ് വന്നാൽ ഭാരം വരും, വേസ്റ്റ് അഴുക്കാണ്. അപ്പം മനസ്സിൽ വേണ്ട വേണ്ടാത്ത ചിന്ത വരിക അർത്ഥം നമ്മൾ തലയിൽ ചോ ചവറ്റുകുട്ട ചുമന്നുകൊണ്ട് നടക്കുന്നത് പോലെ. അതാണ് നമ്മുടെ മനസ്സിൻ്റെ ഭാരം. ഇന്ന് പലരും പറയില്ലേ, മനസ്സിനങ്ങ് ഭാര, ജീവിതം ഭാരമാണ്, ഉറക്കം വരുന്നില്ല. എന്താ കാരണം? മനസ്സിൻ്റെ ഭാരം. ഈ ഭാരം എവിടുന്നുണ്ടായി? രാവിലെ മുതൽ വൈകുന്നവരെ ഓടി നടന്ന് നമ്മൾ ബാക്കി എല്ലാ ജോലികളും ചെയ്തപ്പോൾ മനസ്സിനെന്ത് കൊടുത്തില്ല? മന്ത്രം കൊടുത്തില്ല. മന്ത്രാർത്ഥം ശ്രേഷ്ഠ വിചാരം കൊടുത്തില്ല. പകരം ജോലികളിൽ ഓടി നടന്നു, കായികാധ്വാനം ചെയ്തു, ശരീരം ക്ഷീണിച്ചു, കൂട്ടത്തിൽ മനസ്സ് ക്ഷീണിച്ചു പോയി. എന്താ കാരണം? ഫുൾ ഡേ ഇതിന് കൊടുത്തത് വേസ്റ്റാണ്, വേണ്ടാത്തത് കൊടുത്തു ചിന്തിക്കാൻ. അതേസമയം രാവിലെ മുതൽ ഇതിന് നല്ലത് ചിന്തിക്കാൻ കൊടുത്തിരുന്നെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് ശരീരം ക്ഷീണിച്ചാലും ഡ്രൈവർ ശക്തിശാലിയായിട്ടിരുന്നിട്ടുണ്ടോ? അതുകൊണ്ടാണ് പണ്ട് ഓർമ്മ ഉണ്ടാവും സ്വാമിക്ക്, പണ്ടൊക്കെ നമ്മൾ ടി വി ഒന്നും ഇല്ലാത്ത കാലത്ത് റേഡിയോ ആശ്രയിച്ച് മാത്രം ജീവിച്ചിരുന്നപ്പോൾ അതിരാവിലെ നമ്മുടെ വീട്ടിലെ കാരണവർമാരൊക്കെ കണ്ടിട്ടില്ലേ, സുഭാഷിതം കേൾക്കാൻ വേണ്ടി റേഡിയോയുടെ അടുത്ത് കാത്തിരിക്കുക, എന്നിട്ടേ പണിയെടുക്കാൻ തുടങ്ങുള്ളൂ. സുഭാഷിതം, നല്ല വാക്കുകൾ, നല്ല വചനങ്ങൾ, അത് ഗീതയിലെ വചനമാകട്ടെ, ബൈബിളിലെ ആകട്ടെ, മഹാന്മാരുടെ ആകട്ടെ, ഏത് സത്വചനങ്ങളുണ്ടോ നല്ല വചനമുണ്ടോ, അതൊരു സെൻറ്റൻസ് ഒരു രണ്ടോ മൂന്നോ നാലോ അഞ്ചോ മിനിറ്റായിരിക്കും കേൾക്കണത്. അത് കേട്ടിട്ട്, അത് കേൾക്കുക അർത്ഥം എന്താണ്? മനസ്സിനുള്ള മന്ത്രമാണ്. സദ്വിചാരങ്ങളാകുന്ന ഭക്ഷണം രാവിലെ കിട്ടി, എന്നിട്ട് അതിനെക്കുറിച്ച് മനന ചിന്തനം, ആ മനന ചിന്തനത്തോടുകൂടി ഫുൾ ഡേ നമ്മുടെ ജോലിയിലേക്ക് നീങ്ങുക. അപ്പോൾ ഫുൾ ഡേ എന്തായി? മനസ്സിന് ചിന്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രേഷ്ഠ ഭക്ഷണം നമുക്ക് കിട്ടുകയാണ്.
ഇപ്രകാരം ഇന്നും ഉണ്ട്, ടി വിയിലും ഉണ്ട് ഇങ്ങനെയുള്ള നല്ല പ്രോഗ്രാംസ് നമ്മുടെ മനസ്സിന് ഫുഡ് തരുന്നത്. പേപ്പറിലും ഉണ്ട് ഇന്നത്തെ ചിന്താധാര, ഇന്നത്തെ ചിന്താ വിഷയം എന്നെല്ലാം പറയും. നല്ല നല്ല വിചാരങ്ങൾ നമുക്ക് പ്രദാനം ചെയ്യുന്നതുണ്ട്. നമ്മുടെ പുണ്യഗ്രന്ഥങ്ങൾ ഇഷ്ടം പോലെയുണ്ട്, നല്ല നല്ല സത്സംഗങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചാൽ നമ്മുടെ മനസ്സിനുള്ള മന്ത്രം നമുക്ക് കിട്ടുന്നുണ്ട്. ബാക്കി നമ്മൾ ജപിക്കുന്ന കീർത്തനങ്ങൾ, ഏതെല്ലാം കീർത്തനങ്ങളുണ്ടോ മന്ത്രങ്ങളുണ്ടോ ഓരോന്നും ചിന്തിച്ച് നോക്കുമ്പോൾ സ്വാമിമാർ അയ്യപ്പ സീസണായി കഴിഞ്ഞാൽ ദിവസവും ജപിക്കുന്ന മന്ത്രം ഏതാണ്? സ്വാമി ശരണം ആണല്ലോ. സ്വാമി ഭഗവാനെ ശരണം. ശരണാർത്ഥം എന്താണ്? സറണ്ടറിങ്, സമർപ്പണം. എന്ത് സമർപ്പണം? ചിന്തിച്ചു നോക്കൂ. എൻ്റെ മനസ്സിനെ ഞാൻ സമർപ്പണം ചെയ്തോ? എൻ്റെ ബുദ്ധിയെ ഞാൻ സമർപ്പണം ചെയ്തോ? എൻ്റെ ശീലങ്ങളെ ഞാൻ സമർപ്പണം ചെയ്തോ? സറണ്ടറിങ്, സമർപ്പണം. സ്വാഹ. ആരുടെ അടുത്ത്? ഭഗവാന്റെ അടുത്ത് ഞാൻ സമർപ്പണം.
ഭഗവാന്റെ അടുത്ത്.
അങ്ങനെയെങ്കിൽ സമർപ്പണമായെങ്കിൽ സ്വാമിയേ ശരണം. അതിൻ്റെ അർത്ഥം എന്താ? ഇനി എനിക്ക് അങ്ങ് പറയുന്നതാണ് എൻ്റെ ശീലം. അങ്ങ് പറയുന്നത് പോലെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും കഴിക്കുകയും കുടിക്കുകയും പെരുമാറുകയും ചെയ്യുന്നു അർത്ഥം. അതാണെന്ത്? സ്വാമി ശരണം.
ബഹൻജി, മന്ത്രങ്ങൾ മനുഷ്യനിർമ്മിതമാണെങ്കിലും അല്ലെങ്കിലും അവയെ ഉരുവിടുന്നത് മൂലം അനുഭൂതി മാത്രമല്ല ഗുണങ്ങളും നമുക്ക് സിദ്ധിക്കും എന്നത് വളരെ ഭംഗിയായി പറഞ്ഞു തന്നു. നന്ദി.
ഓം ശാന്തി.
കുളിരുന്ന പുലരികളിൽ ഉണരുന്ന ഭക്തന്റെ സിരകളിൽ ഒഴുകുന്ന വ്രതപുണ്യമാ. ഓരോ മനുഷ്യനും ദേവനായി മാറുന്ന തത്വമായി thathwamasi അരുളുകയാ. thathwamasi, thathwamasi, thathwamasi.